ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പല മലയാളികളും പ്രത്യേകിച്ച് UK ഉള്ളവർ അജ്ഞരാണ് എന്ന് ഞാൻ പറയും. പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യവുമുണ്ട്. എന്താണെന്നല്ലേ, ചൈൽഡ് സേഫ് ഗാർഡിങ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ പരിചയമുള്ള ആൾക്കാരുടെ വായ്മൊഴിയിൽ നിന്ന് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്, പലരുടെയും പിള്ളേരെ സേഫ് ഗാർഡിങ് ടീം വന്ന് പിടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ചൈൽഡ് അബ്യൂസായി എന്ന് പറഞ്ഞ് കേസെടുത്തു, അങ്ങനെ പല പല സംഭവങ്ങൾ. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞത്, ഇന്നലെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ എൻ്റെ സുഹൃത്തുമായിട്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോഴാണ് അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നിയത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇദ്ദേഹത്തിൻ്റെ കൊച്ചിൻ്റെ കൈ ചെറുതായിട്ട് ഒഴിച്ച് ഒന്ന് പൊള്ളി, തലേദിവസം പൊള്ളി. അപ്പോൾ അവർ നല്ല രീതിയിൽ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ക്രീമൊക്കെ പുരട്ടി നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ കുളിപ്പിച്ച് കൊച്ച് ഇച്ചിരി പെയിൻ മെഡിക്കേഷൻ കൊടുത്ത്, കൊച്ച് ഏകദേശം 2 വയസ്സുള്ള പെൺകൊച്ചാണ്, ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ട് കഴിയപ്പോഴത്തേനും അവിടെ അവിടുത്തെ ഒരു EDയിലെ ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റിലൊരു സ്റ്റാഫ് പറഞ്ഞു, ഇപ്പം ചെറിയ പിള്ളേർ, ഇപ്പം കൈക്കുഞ്ഞ് അല്ലെങ്കിൽ തീരെ ജനിച്ച് നിലത്ത് കിടക്കുന്ന തൊട്ടി കിടക്കുന്ന കൊച്ചുങ്ങളുടെ പ്രായമൊക്കെ ആണെങ്കിൽ ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പേരൻസിനെതിരെ സേഫ് ഗാർഡിങ് ഉറപ്പായിട്ടും വരും. ഇപ്പം സംഭവിച്ച് അതിലേക്ക് ഞാൻ കൂടുതൽ പിന്നെ വരാം. നിങ്ങൾ ഇപ്പം ഇത് ഈ കൊച്ചെന്നൊക്കെ പറയും, 2 വയസ്സ് കൊച്ചെന്ന് പറയുമ്പോൾ ഓടിക്കാടി കളിക്കുന്ന കൊച്ചാണ്. ഇപ്പം വീണാലോ അല്ലെങ്കിൽ വെള്ളമൊന്നും മേത്ത് വീണാലോ അല്ലെങ്കിൽ കൈയൊന്നും മുറിഞ്ഞാലോ എവിടെയൊന്നും പൊട്ടിയാലോ കുഴപ്പമില്ല. കാരണം നമ്മുടെ കൈകളിലല്ല, 24 മണിക്കൂറും കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. സേഫ് ഗാർഡിങ് ആണെന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഒരു സ്ഥലത്ത് പിടിച്ചു നിർത്തി അല്ലെങ്കിൽ കെട്ടിടാനൊന്നും പറ്റുമല്ല. കൈക്കുഞ്ഞാണെ പോലും ഇപ്പോൾ ഇപ്പം എൻ്റെ വാർഡിൽ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ് 8 മാസം പ്രായമുള്ള കൊച്ച്, ഇദ്ദേഹത്തിൻ്റെ പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡ് ചൂട് ചായ കസേരയുടെ സൈഡിൽ വെച്ചതാണ്. ഈ കൊച്ച് നീന്തിയിൽ നിന്ന് പെട്ടെന്ന് കസേര പിടിച്ച് ഏറ്റ് പിടിക്കാൻ നോക്കിയതാണ്. പെട്ടെന്ന് മേത്തോട്ട് വീണ് 10 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അവർ പെട്ടെന്ന് തന്നെ കാർ വിളിച്ച് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടു. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ബേണും കാര്യങ്ങളും എടുക്കുക. പിന്നെ അടുത്തൊരു മെമ്മറിയിലുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടെ 10 ദിവസം അഡ്മിറ്റായി. കാരണം നമ്മൾ പെട്ടെന്ന് ഒരു ഇത് വന്നു, നമ്മൾ ഓടി വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം അത് നമ്മൾ മൂടി വെക്കുന്നില്ല. വേറെ സംഭവം അവൻ പറയുമായിരുന്നു, അവൻ്റെ സുഹൃത്തിൻ്റെ ആങ്കൊച്ചാണ്, 6 വയസ്സുള്ള. അപ്പം ചൂടുചായ വീണ് കൊച്ചിൻ്റെ പൊക്കിളിന് താഴോട്ട് കാലിൻ്റെ മുട്ട് വരെ പൊള്ളി. ഇവർ ഒരു മാസത്തോളം കൊച്ചിനെ സ്കൂളിലും വിടാതെ ക്രീമൊക്കെ പുരട്ടി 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 അത് ഒരു കാരണത്തിന് ഉണക്കി. എന്ന് വെച്ചാൽ സ്കൂളിൽ ഇത്ര ദിവസം നമുക്ക് എത്ര എന്നാ കള്ളം പറഞ്ഞാൽ പോയിരിക്കുന്നത്, പിന്നെ അവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വന്നു. പ്രത്യേക കാര്യങ്ങളൊക്കെ വന്ന് കാണും. കൊച്ചിനെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അവരെന്തെങ്കിലും കാരണത്താൽ നോക്കുവോ കൊച്ചു എന്തെങ്കിലും പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പണി വീഴും. പണി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കെതിരെ കേസാകാം, അല്ലെങ്കിൽ ജയിൽ ശിക്ഷയാകാം, അല്ലെങ്കിൽ അവർ കൊച്ചിനെ സേഫ് അല്ല എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. ഇതുപോലെ കൈ പൊള്ളുവോ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കൊച്ചിനെ തല്ലുവോ അടിക്കുവോ ഞുള്ളി പറിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേന് ആ പാട് കിടക്കുകയും സ്കൂളിൽ പോയി പിള്ളേർ അത് തുറന്നു പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത് നേരെ പിടിവീഴും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഓടിക്കാടി കളിക്കുന്ന പിള്ളേർ എന്തെങ്കിലും ചെറിയ ഇതുപോലെ പൊള്ളലോ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നേരെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോവുക, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഡിലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് നമുക്കെതിരെ അവർ വിഷയം കൂടുകയുള്ളൂ. അത് പല നിയമ പ്രശ്നങ്ങളിലേക്കും കടക്കും. അതുപോലെ നമുക്ക് PR ഒക്കെ കിട്ടുന്നതിന് മുമ്പാണെങ്കിൽ എന്തെങ്കിലും കേസൊക്കെ വന്നു കഴിഞ്ഞാൽ PR-ഉം സിറ്റിസൺഷിപ്പും എല്ലാം ബാധിക്കും. അതുപോലെ തന്നെ പിന്നീടാണെങ്കിൽ പോലും ഇപ്പം PR citizenship കിട്ടിയാണെങ്കിൽ പോലും ഇപ്പം നമുക്കൊരു ജോലി, ഇപ്പം നമ്മുടെ NHSൽ ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അവിടെ നിർത്തി വേറൊരു ജോലിയിലേക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പോലീസ് വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ക്രിമിനൽ കുറ്റമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് ജോലി കിട്ടാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതുപോലെ തന്നെ വേറെ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫിൻ്റെ ഫാദർ നാട്ടിൽ നിന്ന് വന്ന് കൊച്ചിനെ നോക്കാൻ വന്നതാണ്. അദ്ദേഹം ചെറിയ രണ്ട് പെക്കൊക്കെ അടിച്ച്, കാരണം നമുക്കറിയാമല്ലോ ഇവിടെയെല്ലാം ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമാണ്. അപ്പം വെള്ളം അടിച്ച് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയതാണ്. പുള്ളിക്ക് 10, 78, 80, 78 വയസ്സുണ്ടെന്ന് തോന്നുന്നു. രണ്ട് കുള അടിച്ചെന്ന് തോന്നുന്നു. കയറുകയും ഒരു അഞ്ചാറ് സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേനും കയറിയപ്പോഴത്തേനും തെന്നി നേരെ താഴോട്ട് നിലത്തോട്ട് കിടന്ന റൈറ്റ് ഹിപ്പ് ശരിക്കും ഫ്രാക്ചർ. അപ്പം ആ സമയത്ത് ഇവള് ഡ്യൂട്ടിയിലാണ്, ഇവളുടെ ഹസ്ബൻഡ് വേറെ സ്ഥലത്താണ്, രണ്ട് ചെറിയ പിള്ളേരും പിന്നെ ഇവളുടെ അമ്മയും. അമ്മയ്ക്ക് എന്നാ ചെയ്യാൻ പറ്റും? അമ്മയാണ് അവർ നേരത്തെ കൊച്ചു പിള്ളേരെ കൊണ്ട് കയറി കിടന്ന് ഇദ്ദേഹം TV ഒക്കെ കണ്ട് രണ്ട് പെഗ് അടിച്ചിട്ടാണ് പതുക്കെയാണ് മുകളിൽ കയറിയത്. ഇദ്ദേഹം ഈ വേദന കൊണ്ട് അവിടെ ബോധം കെട്ട് ഈ വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ഇവള് വീട്ടിൽ നിന്ന് അവളെ അമ്മ രാവിലെ ഏറ്റ് അടുക്കള വരാൻ നോക്കുമ്പോഴാണ് കിടക്കുന്നത്. പിന്നെ ഇവളെ വിളിച്ച് ഇവള് രാവിലെ വീട്ടിൽ പോയി. പിന്നെ അവർ കാറ് ആംബുലൻസ് വിളിച്ചപ്പോൾ പറഞ്ഞ് സമയം എടുക്കുന്നത്. പിന്നെ ഇവർ തന്നെ കാറ് ഒരു തരത്തിൽ ഇവളുടെ ഒന്ന് രണ്ട് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളെയും വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യലായിരുന്നു, എങ്ങനെ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു. കാരണം ഇവള് പറഞ്ഞതൊന്നും ചെയ്തല്ല. കാരണം ഈ ഇവളുടെ അപ്പന് ഇംഗ്ലീഷ് മനസ്സിലാവുമല്ലോ. ഇവരെന്ത് ചെയ്താ പല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു. അവസാനം പിന്നെ സർജറി, ഇവള് പറഞ്ഞ സർജറി, കാരണം ആ സമയത്ത് ഇൻഷുറൻസ് ഒന്നുമില്ലല്ലോ. ഇപ്പം അവള് പറഞ്ഞ സർജറി ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ ഇവർ പറഞ്ഞ സർജറി ചെയ്തേ പറ്റുള്ളൂ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ സർജറി ചെയ്യാതെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒന്നാമത് ഫ്ലൈറ്റ് എടുക്കുകയല്ല, രണ്ടാമത് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് നിനക്കെതിരെ സേഫ് ഗാർഡിങ് വിടുമെന്നൊക്കെ പറഞ്ഞ് അവസാനം ഇവിടെ തന്നെ സർജറി ചെയ്ത് അദ്ദേഹം ഓക്കെ ആയി. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. ഏറ്റവും നല്ലത് എന്തേലും ചെറിയ സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ പോവുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി പിള്ളേരെ അടിക്കുകയോ ഇടിക്കുകയോ വഴക്കൊന്നും പറയാതിരിക്കുക. അതാണ് ഏറ്റവും പറ്റിയ കാര്യം. അല്ലെങ്കിൽ രണ്ടടി കൊടുക്കണമെന്ന് വെച്ചാൽ നാട്ടിൽ പോകുന്ന സമയത്ത് രണ്ടടി കൊടുക്കുക. കാരണം തിരിച്ചു വന്ന് പറഞ്ഞാലും അത് ഏക്കുമല്ലോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.